Kozhikode നിന്നൊരു അപകട വാർത്ത എത്തുന്നു. ഫറൂഖ് മണ്ണൂർ വളവിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരിച്ചു, പതിനെട്ട് പേർക്ക് പരിക്ക്. തിരുവനന്തപുരത്ത് നിന്ന് ഉടുപ്പിയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മേഘന വിവരങ്ങൾ നൽകും. മേഘന, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഈ പരിക്കേറ്റവരുടെ അവസ്ഥയും എന്താണ്?
ഫിജി, ഇന്ന് ഈ നഗരം, കോഴിക്കോട് നഗരം ഉണരുന്നത് ഈ ഒരു അപകട വാർത്ത കേട്ടുകൊണ്ടാണ്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഉടുപ്പിയിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ബസ്സിൽ മുപ്പതോളം പേർ യാത്രക്കാരായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു വളവിലേക്ക്, അതായത് ഫറൂഖ് മണൂർ വളവിൽ അവിടെ നിരവധി അപകടങ്ങൾ മുന്നേയും ഉണ്ടായിട്ടുള്ള ഒരു മേഖലയാണ്. അവിടെ നിന്നാണ് ഈ ഒരു ബസ് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ യാത്രക്കാരായിട്ടുള്ള കുറച്ചുപേർ ഒരു പരിക്കുകളും കൂടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കർണാടക സ്വദേശി മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മരിച്ച വ്യക്തിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഇതുവരെ ലഭ്യമായിട്ടില്ല. പക്ഷേ അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഈ മരിച്ച വ്യക്തി ഇപ്പോൾ മരിച്ച വ്യക്തിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അപകടം നടന്ന രണ്ടു പേർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. ഇവരുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ രണ്ടരയോടുകൂടി ഉണ്ടായ അപകടം, അതിൽ ഒരു കർണാടക സ്വദേശി മരിച്ചു എന്നുള്ളതാണ്. അതിൽ ഈ ഒരു അപകട കാരണം അമിത വേഗമാണോ, വാഹനത്തിന്റെ അമിത വേഗമാണോ ഈ അപകടത്തിന് ഇടയാക്കിയത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ദൃക്സാക്ഷികൾ പറയുന്നത് ഈ വാഹനം കുറച്ച് അമിത വേഗത്തിലായിരുന്നു. മാത്രമല്ല, ഈ മണൂർ വളവിൽ ഒരു സ്ഥല പരിചയക്കുറവും ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഫിജി.
ശരി മേഘന.